തൃശൂരിൽ ക്രിസ്ത്യൻ വോട്ടുകൾ BJPയിലേക്ക് ഒഴുകിയത് CPIMന് തടയാനായില്ല. ബ്രൂവറി വിഷയത്തിൽ സർക്കാരിന് മാരാമൺ ഉദ്ഘാടന വേദിയിൽ വിമർശനം. സംസ്ഥാന ബജറ്റിനെതിരെ തലശ്ശേരി അതിരൂപത ബിഷപ്പ്. സർക്കാർ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകളെ CPM എങ്ങനെ കൂടെ നിർത്തും? തൃശൂരിൽ ക്രിസ്ത്യൻ വോട്ടുകൾ BJPയിലേക്ക് പോകുന്നത് തടയുന്നതിൽ CPIM പരാജയപ്പെട്ടുവെന്ന് ജില്ലാ സമ്മേളനം സ്വയം വിമർശനം നടത്തിയ അതേ ദിവസം തന്നെയാണ് 130-ാമത് മാരാമൺ കൺവെൻഷനിൽ ബ്രൂവറി വിഷയത്തിൽ സംസ്ഥാന സർക്കാർ വിമർശിക്കപ്പെട്ടത്. സംസ്ഥാന ബജറ്റിലെ ഭൂനികുതി വർധനയ്ക്കെതിരെ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി അതിനിശിതമായി വിമർശിച്ചതും തൃശൂർ ജില്ലാ സമ്മേളനത്തിൽ CPIM Christian വോട്ടുകൾ എതിരായത് ചർച്ച ചെയ്ത ദിവസം തന്നെയായിരുന്നു. ബ്രൂവറിക്കായി സർക്കാർ നടത്തുന്ന നീക്കങ്ങൾ കേരളത്തെ സർവനാശത്തിലേക്ക് നയിക്കുമെന്ന് ആശങ്കപ്പെടുന്നതായി ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത പറഞ്ഞു. മാരാമൺ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചത്. പ്രധാന വരുമാന മാർഗം മദ്യമായതിനാൽ ജനങ്ങളിൽ മദ്യ ഉപയോഗം വർദ്ധിക്കാൻ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളതെന്ന് മാർത്തോമ മെത്രാപ്പോലിത്ത കുറ്റപ്പെടുത്തി. ലഹരിക്കടിമകളാകുന്ന മനുഷ്യർക്ക് മൂല്യങ്ങൾ നഷ്ടമാകുന്നത് കുറ്റകൃത്യങ്ങളായും യുദ്ധങ്ങളായും വംശീയ കലാപങ്ങളായും പ്രകൃതി ദുരന്തങ്ങളായും പലായനങ്ങളായും നമുക്ക് മുന്നിൽ ദൃശ്യമാകുന്നുവെന്ന് പറഞ്ഞ മെത്രാപ്പോലിത്ത RSS മേധാവി ഡോക്ടർ mohanbagawat ലഹരിക്കെതിരെ പറഞ്ഞത് പ്രത്യേകം എടുത്തു പറഞ്ഞത് ശ്രദ്ധിക്കപ്പെട്ടു. ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ കുട്ടികളെയും യുവാക്കളെയും ധർമ്മബോധത്തിൽ വളർത്തേണ്ടതിന്റെ ആവശ്യകത RSS മേധാവി ഊന്നി പറഞ്ഞിരുന്നു. ലഹരിക്കെതിരെയുള്ള പോരാട്ടം ആരംഭിക്കേണ്ടത് കുടുംബത്തിൽ നിന്നാകണമെന്നും mohanbagawat പറഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ബ്രൂവറി പദ്ധതിയെ വിമർശിക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ലഹരിവിരുദ്ധ സന്ദേശങ്ങളോടൊപ്പം RSS മേധാവിയുടെ സന്ദേശങ്ങളും മാർത്തോമ മെത്രാപ്പോലിത്ത പരാമർശിച്ചത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇതിനകം ചർച്ചാ വിഷയമായിട്ടുണ്ട്. ലഹരിക്കടിമയായ യുവാവിന്റെ ആക്രമണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ദാരുണമായി കൊല്ലപ്പെട്ട സംഭവം ഞെട്ടലുളവാക്കിയെന്ന് പറഞ്ഞ മാർത്തോമ മെത്രാപ്പോലിത്ത ആഭ്യന്തര വകുപ്പിനെയും വിമർശിച്ചു. പോലീസുകാർ വിവാഹ സംഘത്തെ ആക്രമിച്ച സംഭവം അപലപനീയമാണെന്നും അക്രമവാസനയും രാഷ്ട്രീയ വിധേയത്വവുമല്ല പോലീസിനെ നയിക്കേണ്ടതെന്നും മെത്രാപ്പോലിത്ത ചൂണ്ടിക്കാട്ടി. അന്ധവിശ്വാസങ്ങളുടെ പേരിൽ കൊലപാതകങ്ങൾ തുടരെ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോഴും സർക്കാർ നിഷ്ക്രിയമാണ്. ജസ്റ്റിസ് KT Thomas ചെയർമാനായി 2019 കൊണ്ടുവന്ന അന്ധവിശ്വാസ നിരോധന നിയമം നടപ്പാക്കാൻ സർക്കാർ ശ്രമിക്കണമെന്ന് മാരാമൺ കൺവെൻഷനിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു.
സംസ്ഥാന ബജറ്റിലെ ഭൂനികുതി വർധനയ്ക്കെതിരെ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി നടത്തിയ വിമർശനവും വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചു. ഉദ്യോഗസ്ഥരുടെ ശമ്പള വർധനയ്ക്ക് കർഷകരുടെ കഴുത്തിന് പിടിക്കുകയാണെന്നും കർഷകരെ മാനിക്കുന്നില്ലെന്നതിന്റെ തെളിവാണിതെന്നും പാംപ്ലാനി കുറ്റപ്പെടുത്തി. കത്തോലിക്ക കോൺഗ്രസ് നേതൃസംഗമത്തിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് നടത്തിയ വിമർശനത്തിനും ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ചങ്ങനാശ്ശേരി അതിരൂപത പുറത്തുവിട്ട സർക്കുലറിലും സംസ്ഥാന സർക്കാരിന് വിമർശനമുണ്ട്. ഇതിൽ പക്ഷേ കേന്ദ്ര സർക്കാരിനെതിരെയും വികാരം ശക്തമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ക്രിസ്തീയ സമൂഹത്തിന് അർഹമായ അവകാശങ്ങൾ നിഷേധിക്കുന്നുവെന്നാണ് സർക്കുലർ. കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ, വന്യജീവി ആക്രമണം, വഖഫ്, ബഫർ സോൺ, നെൽകർഷകരുടെ കടബാധ്യത, അധ്യാപക അനധ്യാപക മേഖലയിലെ നിയമനങ്ങൾ, justice Benjamin Koshy commission report പുറത്തുവിടാത്തത് തുടങ്ങി വിവിധ വിഷയങ്ങളിലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിസ്സംഗതയെയും അതിരൂപത കുറ്റപ്പെടുത്തുന്നു. ക്രൈസ്തവ സമൂഹത്തിന്റെ പരിപാവനമായ ദിനങ്ങളെ പ്രവൃത്തി ദിനങ്ങളാക്കി മാറ്റുകയാണെന്നും സർക്കുലറിൽ വിമർശനമുണ്ട്. ഈ സംഭവങ്ങളിലെല്ലാം സംസ്ഥാന സർക്കാരിനെതിരെയാണ് ക്രിസ്ത്യൻ സമൂഹം പൊതുവെ എതിരായി വരുന്നത്. തൃശൂരിലെ തോൽവിയിൽ ആശങ്ക രേഖപ്പെടുത്തുന്ന CPIM വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ക്രിസ്ത്യൻ വോട്ടുകളെ ഏതുവിധം ഏകീകരിക്കുമെന്ന ആഴമേറിയ ചിന്തയിലാണ്.